ലോകത്തിലെ പല രാജ്യങ്ങളിലും ഭവന പ്രതിസന്ധി രൂക്ഷമാണ്. ജനസംഖ്യയ്ക്ക് ആനുപാതികമായി വീടുകൾ ലഭ്യമല്ലാത്ത അവസ്ഥ നേരിടുന്ന രാജ്യങ്ങളും ഏറെയുണ്ട്. എന്നാൽ ജപ്പാനിലെ സ്ഥിതി നേരെ മറിച്ചാണ്. താമസിക്കാൻ ആളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളാണ് ഇവിടെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ആൾപ്പാർപ്പില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ akiya എന്നാണ് ജപ്പാനിൽ അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള അക്കിയകളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷം കവിഞ്ഞു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് ന്യൂയോർക്ക് നഗരത്തിൽ ജീവിക്കുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ അധികം വീടുകളാണ് ജപ്പാനിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. ജനസംഖ്യയിൽ കുത്തനെ ഉണ്ടാകുന്ന ഇടിവാണ് ഇതിന് സുപ്രധാന കാരണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കണക്കുകൾ പ്രകാരം രാജ്യത്തെ വാസയോഗ്യമായ വസ്തുക്കളിൽ പതിനാല് ശതമാനവും ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥിതിയാണ്. മുൻകാലങ്ങളിൽ അക്കിയകൾ കൂടുതലുള്ളത് ഉൾപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലുമായിരുന്നു. എന്നാൽ ഇന്ന് ഈ സാഹചര്യത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ടോക്കിയോ, ക്യോട്ടോ പോലെയുള്ള വൻകിട നഗരങ്ങളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ധാരാളം വീടുകൾ നമുക്ക് കാണാം. ആവശ്യത്തിലധികം വീടുകൾ നിർമ്മിക്കുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നെങ്കിലും ജനസംഖ്യയിലെ കുറവാണ് യഥാർത്ഥ കാരണമെന്ന് നിരീക്ഷകർ ഉറപ്പിച്ചു പറയുന്നു. മുതിർന്ന പൗരന്മാരുടെ എണ്ണം ഉയർന്നു നിൽക്കുകയും ജനനനിരക്ക് കുറയുകയും ചെയ്യുന്ന സാഹചര്യമാണ് ജപ്പാനിലുള്ളത്. അക്കിയകളിൽ ഏറിയ പങ്കും അവയുടെ ഉടമകൾ സെക്കൻഡ് ഹോം എന്ന നിലയിലാണ് കാണുന്നത്. മറ്റു രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് ഭൂരിഭാഗം ഉടമകളും. ഫെർട്ടിലിറ്റി നിരക്കിലെ കുറവ് മൂലം ഈ വീടുകൾ കൈമാറാൻ അനന്തരാവകാശികളില്ലാത്തതും വീടുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തുടരുന്നതിന് കാരണമാണ്. ഗ്രാമപ്രദേശങ്ങളിലെ കാര്യമെടുത്താൽ നഗരങ്ങളിലേക്ക് കുടിയേറുന്ന പുതിയ തലമുറ തിരികെ ജന്മനാട്ടിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെടാത്തതാണ് അക്കിയകളുടെ എണ്ണം വർദ്ധിക്കാനുള്ള ഒരു കാരണം. വീടുകൾ ആൾതാമസമില്ലാതെ കിടന്ന് നാശമാകുന്നത് മൂലം പല ഉടമകളും അവ വിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിലും വാങ്ങാൻ ആവശ്യക്കാർ എത്തുന്നുമില്ല. ഗതാഗത സൗകര്യം, ചികിത്സാ സൗകര്യം, കൺവീനിയൻസ് സ്റ്റോറുകൾ എന്നിങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സമീപ പ്രദേശത്ത് ഇല്ലാത്ത അക്കിയകളുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. ജപ്പാനിൽ വീട് സ്വന്തമാക്കാൻ വിദേശികൾ ആഗ്രഹിച്ചാൽ അതിനും ഏറെ തടസ്സങ്ങളുണ്ട്. ജപ്പാനീസ് ഭാഷ സംസാരിക്കാനും വായിക്കാനും അറിയാത്തവർക്ക് വീട് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകളും നടപടിക്രമങ്ങളും പിന്തുടരുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതുമൂലം വിദേശികളും അക്കിയകൾ വാങ്ങാൻ മടിക്കുന്നുണ്ട്. അക്കിയകളുടെ ഈ അവസ്ഥ ഭരണകൂടങ്ങൾക്കും ഏറെ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. കൃത്യമായി പരിപാലിക്കാൻ ആളില്ലാത്ത വീടുകൾ നഗരവികസനത്തിന് തടസ്സമാകുന്നു. പ്രാദേശിക ഭരണകൂടങ്ങൾ അക്കിയകളുടെ ഉടമകൾ ആരാണെന്ന് കൃത്യമായ അറിവില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. ആവശ്യമില്ലെന്ന് ഉറപ്പാക്കുന്ന വീടുകൾ ഉടമകൾ തന്നെ പൊളിച്ചു നീക്കുകയെന്നതാണ് നിലവിലെ സാഹചര്യത്തിൽ പരിഹാരമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ജപ്പാനിലെ നികുതി നയങ്ങൾ മൂലം വീടുകൾ പുതുക്കി പണിയുകയോ പൊളിച്ചു നീക്കുകയോ ചെയ്യുന്നതിനേക്കാൾ കുറവ് പണച്ചെലവ് മാത്രമേ അവ നിലനിർത്താൻ വേണ്ടി വരുന്നുള്ളൂ എന്നതിൽ ഉടമകൾ അതിന് തയ്യാറാകുന്നുമില്ല.